നമസ്കാരം, Sudheesh Chempakasseriയാണ്. നമ്മൾ ഈ ഉത്സവങ്ങളിലൊക്കെ തായമ്പകയൊക്കെ കൊട്ടിക്കയറുമ്പോൾ ആ തായമ്പക കലാകാരനെ അല്ലാതെ സത്യത്തിൽ ഇതിൻ്റെ അടിസ്ഥാനമായ ഈ ആ, വാദ്യം നിർമ്മിക്കുന്ന കലാകാരനെ ആരെങ്കിലും അറിയാറുണ്ടോ? ഇല്ല അല്ലേ? അതാണ് സത്യം. ഇപ്പം ഞാനടക്കമുള്ള ആളുകൾ, എനിക്കൊക്കെ സത്യത്തിൽ ഇവിടെ കണ്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്. ഇവിടെ ചെണ്ട നിർമ്മാണശാലയാണ് കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ ശ്രീകൃഷ്ണപുരം ആ, ഷെഡുംകുന്ന് ഷെഡുംകുന്നത്തുള്ള ആ, സുന്ദരേട്ടൻ വർഷങ്ങളായിട്ട് ആ, ഈ വാദ്യോപകരണങ്ങൾ നിർമ്മിക്കുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാട് ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഇതിൻ്റെ തോലടക്കം, ഇതിനുപയോഗിക്കുന്ന തോലടക്കം ആ ആ മൃഗത്തിൻ്റെ കളറ് നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ നിരവധി അവാർഡുകളും അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൊരു മനുഷ്യൻ കൂടിയാണ്. അതുപോലെ തന്നെ ആ, ഇദ്ദേഹത്തിന് കരസേനയിലേക്ക്, നമ്മുടെ കരസേനയിലേക്ക് വാദ്യോപകരണം കൊടുക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടായിട്ടുള്ള കലാകാരൻ കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കലാകാരന്മാരെയും കൂടി നമ്മൾ ഓർക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോയത്. അപ്പോഴാണ് നേരിട്ട് അവിടുത്തെ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിൻ്റെ മുഴുവൻ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഇതിപ്പോൾ റീൽസും ഷോർട്സാണ്. ഇതിൻ്റെ മുഴുവൻ വീഡിയോ കാണാനായിട്ട് എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.